നായരമ്പലം കേലപ്പശ്ശേരി ശ്രീ മഹിഷാസുരമർദ്ദിനി ദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായി. ഡിസംബർ 29, 30, 31 തീയതികളിലാണ് മഹോത്സവം. നായരമ്പലം കേലപ്പശ്ശേരി ശ്രീ മഹിഷാസുരമർദ്ദിനി ദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഡിസംബർ 29, 30, 31 തീയതികളിൽ നടക്കും. ഡിസംബർ 30-ന് രാവിലെ 8 മണി മുതൽ നാരായണീയ പാരായണം, 9 മണിക്ക് എഴുന്നള്ളിപ്പ്, 10 മണിക്ക് വിശേഷാൽ രാഹുപൂജയും നൂറുംപാലും, വൈകിട്ട് 3 മണിക്ക് അഷ്ടനാഗ പുറ്റുകളം, വൈകിട്ട് 6:15-ന് ദീപാരാധന ദീപക്കാഴ്ച, വൈകിട്ട് 7:30-ന് വടക്കുനിന്നും താലം വരവ്, രാത്രി 8:30-ന് മൊഴി നാട്ടുകൂട്ടം കൊച്ചിൻ അവതരിപ്പിക്കുന്ന നാടൻപാട്ട്. ഡിസംബർ 31-ന് രാവിലെ 9 മണിക്ക് കാഴ്ച ശ്രീബലി, 11 മണിക്ക് ബ്രഹ്മകലശം, 11:30-ന് ഉച്ചപൂജ, 12 മണി മുതൽ മഹാ അന്നദാനം, വൈകിട്ട് 5 മണിക്ക് പകൽപൂരം, 7:30-ന് ദീപാരാധന ദീപക്കാഴ്ച, കരിമരുന്ന് പ്രയോഗം, രാത്രി 8:30-ന് തിരുവാതിര കൈകൊട്ടിക്കളി, വിവിധ കലാപരിപാടികൾ, 12 മണിക്ക് താലപ്പൊലി എഴുന്നള്ളിപ്പ്, പുലർച്ചെ 2:30-ന് ഗുരുതി, 3 മണിക്ക് കലംപൂജ, തുടർന്ന് മംഗളപൂജ എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ. ചടങ്ങുകൾക്ക് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ തരണല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. Secretary K K Pushkaran, president Babu K എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.